ആർ ഈ വർഷത്തെ ആദ്യ ആറു മാസം ഖത്തറിലെത്തിയത് ഇരുപത്തിയാറ് ലക്ഷം സന്ദർശകർ. ഖത്തർ ടൂറിസമാണ് കണക്കുകൾ പങ്കുവച്ചത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധന രേഖപ്പെടുത്തി.
ഖത്തർ ടൂറിസം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പെർഫോമൻസ് റിപ്പോർട്ടിലാണ് രാജ്യത്തെത്തിയ സന്ദർശകരെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് സന്ദർശകരുടെ എണ്ണത്തിൽ മൂന്ന് ശതമാനം വർധനയാണുണ്ടായത്. സന്ദർശകരിൽ ഏറ്റവും കൂടുതൽ പേരെത്തിയത് ജി സി സി രാഷ്ട്രങ്ങളിൽ നിന്നാണ്, ആകെ സഞ്ചാരികളുടെ മുപ്പത്തിയാറ് ശതമാനം. രണ്ടാമത് യൂറോപ്പിൽ നിന്ന് ഇരുപത്തിയാറ് ശതമാനം പേരാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന് ഖത്തർ കാണാനെത്തിയത്. ഏഷ്യ ഓഷ്യാനിയ വൻകരയിൽ നിന്ന് ഇരുപത്തിരണ്ട് ശതമാനം സന്ദർശകരുമെത്തി. അമ്പത്തിയേഴ് ശതമാനം യാത്രക്കാരും എത്തിയത് വിമാനമാർഗമാണ്. മുപ്പത്തിമൂന്ന് ശതമാനം കരവഴിയും ഒൻപത് ശതമാനം കടൽ വഴിയും രാജ്യത്തേക്ക് പ്രവേശിച്ചു. എഴുപത്തിയൊന്ന് ശതമാനമാണ് ഹോട്ടൽ ഓക്യുപ്പൻസി നിരക്ക്. Media One, Doha.